തമിഴ്നാടിനും ആന്ധ്രയ്ക്കും സമാനതകളുള്ളൊരു ചരിത്രമുണ്ട്. അത് സിനിമയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചരിത്രമാണ്. സിനിമയിൽ റിക്ഷാ തൊഴിലാളിയായും പ്രതിനായകനെയും ദുഷ്ടകഥാപാത്രങ്ങളെയും നിഗ്രഹിച്ച് സാധാരണക്കാർക്ക് വേണ്ടി പൊരുതുന്ന നായകരെ പിന്നീട് രാജ്യഭരണം ഏൽപ്പിക്കുക എന്നതായിരുന്നു ആ ചരിത്രം. MGRും ജയലളിതയും തമിഴ് മക്കളല്ലാതിരുന്നിട്ടും അവർ തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രിമാരായി. വീരാരാധന ഒന്ന് മാത്രമായിരുന്നു MGR എന്ന പേരിൽ അറിയപ്പെട്ട MG രാമചന്ദ്രന് തമിഴ് മക്കളുടെ ഹൃദയവും ചോരയിൽ ചാലിച്ച ജീവനും പറിച്ചു നൽകിയത്. സിനിമയ്ക്കായി തൂലിക ചലിപ്പിച്ച M Karunanidhi ഭരണത്തലവനായി എത്തിയതും സിനിമയെന്ന മായിക വലയത്തിന്റെ ശക്തി തന്നെ. തങ്ങളെ ഭരിക്കാനുള്ള അധികാരം അവർ മാറി മാറി ഏൽപ്പിച്ചത് സിനിമാ പ്രവർത്തകരെയായിരുന്നു. ഇത് മറ്റൊരു പ്രദേശത്തുമില്ലാത്തൊരു രാഷ്ട്രീയമാണ്, സമാനതകളില്ലാത്തൊരു ചരിത്രമാണ്. കാരണം സിനിമ അത്രയേറെ ദ്രാവിഡ രാഷ്ട്രീയത്തിനു മേൽ സ്വാധീനം ചെലുത്തിയിരുന്നു. അത് MGR, Kumari Jayalalithaa, Karunanidhi തുടങ്ങിയവരിലൂടെ കൈമാറി വരുന്നതാണ്. ഇപ്പോൾ തമിഴ്നാടിന്റെ ഭരണം കൈയാളുന്ന MK സ്റ്റാലിനും നിലനിൽക്കുന്നത് സിനിമയ്ക്ക് മേൽ കെട്ടിപ്പൊക്കിയ ദ്രാവിഡ പഴമയിൽ തന്നെയാണ്. മലയാളിയായിരുന്നു MG Ramachandran. പാലക്കാട്ട് കുടുംബവേരുള്ള MGR ജനിച്ചതും വളർന്നതുമെല്ലാം തമിഴ്നാട്ടിൽ. തമിഴ് സിനിമയിൽ സ്വന്തമായി ഒരിടം കണ്ടെത്താൻ ഏറെ കഷ്ടപ്പെടേണ്ടി വന്നു. എന്നാൽ താരസിംഹാസനം ഉറപ്പിച്ച MGRന് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇടം കണ്ടെത്താൻ ഏറെയൊന്നും പരിശ്രമിക്കേണ്ടി വന്നില്ല. ഇതാണ് തമിഴ്നാടിന്റെ രാഷ്ട്രീയം. ജയലളിത എന്ന നായിക നടിയും തമിഴ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായത് സിനിമയെന്ന വെള്ളി വെളിച്ചത്തിന്റെ പിൻബലത്തിൽ തന്നെയാണ്. അണ്ണാദുരൈക്കൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച M കരുണാനിധിയും സിനിമയിൽ തിരക്കഥാകൃത്തായിരുന്നു. കരുണാനിധിയും MGRും ജയലളിതയും ഒക്കെ മുന്നോട്ട് വെച്ച ദ്രാവിഡ രാഷ്ട്രീയം ലക്ഷ്യം കണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരമൊന്നും നൽകാനായില്ലെങ്കിലും തമിഴ് രാഷ്ട്രീയം വീണ്ടും സിനിമാ താരത്തിന് പിന്നിൽ അണിനിരക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇടക്കാലത്ത് തലൈവൻ രജനീകാന്തും ഉലകനായകൻ കമലഹാസനും ദ്രാവിഡ രാഷ്ട്രീയം കൈക്കലാക്കാൻ ശ്രമിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോഴിതാ vijay എന്ന യുവനടൻ തമിഴ്നാട്ടിൽ കൊടുങ്കാറ്റാകുവാനായി മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. തമിഴ്നാടിന്റെ ഭരണം ഇനി നടൻ വിജയുടെ കൈകളിലേക്കോ എന്നാണ് തമിഴ് ജനതയുടെ ചോദ്യം. ജയലളിതയും MGRും വെട്ടിയ വഴിയിലൂടെ മുന്നോട്ടേക്ക് നീങ്ങുകയാണ് vijay. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ AIADMK അപ്രസക്തരായതിന്റെ ആത്മവിശ്വാസത്തിലാണ് വിജയുടെ രാഷ്ട്രീയ കക്ഷിക്കുള്ള ഇടവും. ഇളയ ദളപതിയുടെ വരവ് തമിഴ്നാട് രാഷ്ട്രീയത്തെ മാറ്റുമോ? ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കണമെങ്കിൽ DMKയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കണം. ദൈവനിഷേധം, ജാതി വിരുദ്ധത, മതവിമർശനം, വർഗീയ വിരുദ്ധത എന്നിങ്ങനെ സ്വയം മര്യാദ ഇയക്കത്തിന്റെ ആശയങ്ങളെല്ലാം നിരാകരിക്കപ്പെട്ടു. ഈശ്വരൻ ഇല്ല എന്നും ജാതിയില്ലെന്നും മതമില്ലെന്നും ഒക്കെയുള്ള ആശയങ്ങൾ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ഒരു പാർട്ടിക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കാനാവില്ലല്ലോ. ദ്രാവിഡ പ്രസ്ഥാനത്തിന്റെ പിൻതലമുറക്കാരിൽ വൈരുദ്ധ്യങ്ങളേറെ കണ്ടിരുന്നു. പതിയെ ദ്രാവിഡ പാർട്ടി എന്ന അടയാളങ്ങൾ ഓരോ പാർട്ടികളും ഉപേക്ഷിച്ചു.
DMKയുമായി വേർപിരിഞ്ഞ് ബ്രാഹ്മണ സ്ത്രീയായ ജയലളിത ദ്രാവിഡ പാർട്ടി എന്ന് അവകാശപ്പെട്ടിരുന്ന പാർട്ടിയുടെ തലപ്പത്തെത്തി. ദ്രാവിഡാശയം ഉപേക്ഷിച്ച് വർഗീയ കക്ഷികളുമായി കൂട്ടുകൂടി. ആശയം വേറെ പാർട്ടി വേറെ എന്ന നിലയിലായി കാര്യങ്ങൾ. സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപ്, വ്യക്തമായി പറഞ്ഞാൽ 80 വർഷങ്ങൾക്ക് മുൻപ് 1944-ലാണ് പെരിയാർ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ദ്രാവിഡ മുന്നേറ്റം സംഘടനാ രൂപം കൈവരിച്ചത്. ആ പ്രസ്ഥാനത്തിന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെയും ജനകീയ രാഷ്ട്രീയത്തെയും അത് വേറിട്ട് തന്നെ കണ്ടിരുന്നു. യഥാർത്ഥ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് പലപ്പോഴും തടസ്സമാകുന്നത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണെന്നായിരുന്നു ആ സംഘടനയുടെ അടിത്തറ തന്നെ. എന്നാൽ പ്രസ്ഥാനത്തിനകത്തു നിന്ന് തന്നെ ഒരു വിഭാഗത്തിന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പങ്കെടുക്കാമെന്ന താല്പര്യം ശക്തമായി. 5 വർഷങ്ങൾക്ക് ശേഷം അവർ 1949-ൽ DMK രൂപീകരിച്ചു. സിനിമയിലെ ജനസമ്മിതി രാഷ്ട്രീയ അധികാരം നേടാനുള്ള എളുപ്പവഴിയാണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് CN അണ്ണാദുരൈയാണ്. ദ്രാവിഡ ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ഒത്തുതീർപ്പുകളിലൂടെ DMK അധികാരത്തിലും എത്തി. KR രാമസ്വാമിക്കൊപ്പം അവതരിപ്പിച്ച നാടകങ്ങളിലൂടെയാണ് DMK party ആസ്ഥാനത്തിന് ആവശ്യമായ പണം അണ്ണാദുരൈ സമാഹരിച്ചത്. 10ഓളം സിനിമകൾക്ക് അദ്ദേഹം കഥയും തിരക്കഥയും എഴുതി. രാഷ്ട്രീയം കൃത്യമായി എത്തിക്കാനുള്ള വിനിമയ മാർഗം സിനിമയാണെന്ന് തിരിച്ചറിഞ്ഞതും അദ്ദേഹമാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിലെ സിനിമാ ചരിത്രം തുടങ്ങുന്നത് അണ്ണാദുരൈയിൽ നിന്നാണ്. സ്റ്റാലിൻ അടക്കം തമിഴകത്തിന്റെ മുഖ്യമന്ത്രിയായവർക്കെല്ലാം സിനിമാ ബന്ധമുണ്ട്. സ്ക്രീനിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും അവർ തിളങ്ങി. കാലിടറി വീണവരുമുണ്ട്. എല്ലാ ജാതി വിഭാഗങ്ങൾക്കും സ്വീകാര്യനായ പൊതു സ്വീകാര്യതയുള്ള വ്യക്തികൾ സിനിമാക്കാരാകുക എന്നത് സ്വാഭാവികം. രാഷ്ട്രീയ സാധ്യതകൾ തേടി കമലഹാസനും രജനീകാന്തും ഇറങ്ങിയിരുന്നു. ഇപ്പോൾ വിജയും. തമിഴക വെട്രി കഴകം എന്നാണ് പാർട്ടിയുടെ പേര്. ദ്രാവിഡം പേരിലില്ല. രാഷ്ട്രീയത്തിലെത്തുന്ന താരങ്ങളുടെ പതിവ് പ്രഖ്യാപനം പോലെ അഴിമതിക്കെതിരായ പോരാട്ടമാണ് ഇളയ ദളപതിയും ലക്ഷ്യമിടുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ നാട്ടിൽ വിഭജന രാഷ്ട്രീയത്തിനെതിരെയും ജാതിരഹിത ഭരണ സംവിധാനത്തിനു വേണ്ടിയും പ്രവർത്തിക്കുമെന്നാണ് പ്രഖ്യാപനം. MGRന് ശേഷം കുറച്ചെങ്കിലും പാർട്ടിയിൽ പിടിച്ചു നിന്നത് വിജയകാന്താണ്. അദ്ദേഹത്തിന്റെ DMDK ഇപ്പോഴുമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചിത്രത്തിലില്ല. 2009-ലാണ് തമിഴ് ദേശീയ പാർട്ടിയായ നാം തമിഴർ കക്ഷി പാർട്ടി രൂപീകരിച്ചത്. എന്നാൽ സാന്നിധ്യം പോലും അറിയിക്കാനായില്ല. ഏറെ പ്രതീക്ഷകളോടെ ഇറങ്ങിയ കമലഹാസന്റെ മക്കൾ നീതി മയ്യത്തിന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചലനങ്ങൾ ഉണ്ടാക്കാനായില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ DMKയുമായി ചേർന്ന് വിജയസാധ്യത തേടുകയാണ് കമലഹാസൻ. ജയലളിതയുമായി രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പിന്നീട് വെളിപ്പെടുത്തിയ രജനീകാന്ത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. ഇപ്പോൾ രജനിക്ക് കൂറ് BJPയോടാണ്. അഴിമതിയുടെ ഉന്മൂലനവും ജനസേവനവും എന്ന പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി ഇളയ ദളപതി വരുമ്പോൾ ദ്രാവിഡ രാഷ്ട്രീയ ആശയങ്ങളുടെ നേരിയ ശേഷിപ്പ് പോലും അവശേഷിക്കുന്നില്ല.
രാഷ്ട്രീയത്തിലിറങ്ങാൻ വിജയ്ക്ക് ഇതിലും മികച്ച അവസരമില്ല. BJP ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്ന വിജയ്ക്ക് രാഷ്ട്രീയ ശക്തി തെളിയിച്ചേ മതിയാകൂ. DMK ആണ് വിജയുടെ എതിരാളി എന്നതിൽ സംശയമില്ല. അങ്ങനെ വന്നാൽ ഉദയനിധി സ്റ്റാലിനും വിജയും തമ്മിലുള്ള പോരാട്ടമാകും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുക. പെരിയാർ, കാമരാജ്, അംബേദ്കർ, APJ Abdul Kalam എന്നിവരെ രാഷ്ട്രീയ ഐക്കണുകളായി ഉയർത്തിക്കാട്ടുന്ന vijay ആ ആശയങ്ങൾ പ്രാവർത്തികമാക്കാനെത്തുന്ന നായകനാണെന്ന് വിശ്വസിക്കാൻ തരവുമില്ല.